എല്ലാ കാലാവസ്ഥയും മുസ്ലിങ്ങൾക്ക് പ്രതികൂലമായി മാറുന്ന സാഹചര്യത്തിൽ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഹജ്ജ് കോട്ടയും ഗണ്യമായി വെട്ടിക്കുറച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇടപെട്ടേ മതിയാവൂ. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സൗദി രാജാവിന് മുൻപിലേക്ക് മോദി എത്തും മുൻപേ രണ്ടും കൽപ്പിച്ച് ഒരു മുഴം മുമ്പേ എറിയാൻ അദ്ദേഹം തുനിഞ്ഞിറങ്ങിയത്. വെട്ടിക്കുറച്ച ഹജ്ജ് സീറ്റുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഈ മാസം ഇരുപത്തിരണ്ടിന് സൗദി രാജാവുമായി കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ഹജ്ജ് സീറ്റുകൾ കുറഞ്ഞത് സൗദി രാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർ വഴിയുള്ള കോട്ടയിൽ എൺപത് ശതമാനം കുറവ് വരുത്തിയെന്ന റിപ്പോർട്ടിലാണ് കേന്ദ്ര സർക്കാരിനോട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൻപത്തിരണ്ടായിരം ഇന്ത്യക്കാരാണ് ഇത്തരത്തിൽ ഹജ്ജ് ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നത്. സൗദി അറേബ്യയുടെ നടപടിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കത്തയച്ചിരുന്നു. അതേസമയം വഖഫ് വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണ് എന്നും സാദിഖ് അലി തങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് ശുഭപ്രതീക്ഷയുണ്ട് എന്നാണ് പ്രതികരിച്ചത്. അതായത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ നീതിബോധം കാണിച്ചിരിക്കുന്നു. നിയമത്തിനെതിരെയുള്ള ജനകീയ പ്രതിരോധം കോടതി ശ്രദ്ധിച്ചിരിക്കുന്നു. വിഷയം കോടതി ഗൗരവത്തിൽ പരിഗണിച്ചു എന്നത് ആശ്വാസകരമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ചില കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടിയും വന്നു. മുനമ്പം പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണം എന്ന് നേരത്തെ ലീഗ് പറഞ്ഞതാണ്. അതുമാത്രമാണ് പരിഹാരം. എല്ലാവരെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച ചെയ്താൽ തീർക്കാവുന്നതാണ് മുനമ്പത്തെ പ്രശ്നം. സർക്കാർ വിചാരിച്ചാൽ തീരുന്നതാണ് മുനമ്പത്തെ പ്രശ്നം. അതിനെന്ത് സഹായവും ലീഗ് നൽകുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു.